Mannar മച്ചാൻസിലേക്ക് സ്വാഗതം. Empuraan അങ്ങനെ പുതിയൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. നൂറ് കോടി Theatrical Share കിട്ടിയ ആദ്യത്തെ മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് അങ്ങനെ Empuraan. പല ആൾക്കാരും പല പ്രമുഖരും ഇതുപോലെ ഒരു ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, നൂറ് കോടി ഷെയർ കിട്ടിയ ഒരു സിനിമ കാണിച്ചു തരാമോന്ന്. അതിലേവർക്ക് എന്തായാലും ഒരു മറുപടിയായിട്ടാണ് ഇപ്പം ഈ നൂറ് കോടി ഷെയർ കിട്ടിയെന്നും പറഞ്ഞ് Empuraan ടീമിൻ്റെ ഒഫീഷ്യലായിട്ട് തന്നെ അവർ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് കൊള്ളേണ്ടവർക്ക് എന്തായാലും കൊണ്ടിട്ട് തന്നെ ഉണ്ട്. ഏതായാലും നമ്മുടെ മലയാള സിനിമയുടെ ഒരു അഭിമാനമായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് Empuraan സിനിമ. ഇപ്പോൾ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം പിന്തള്ളിക്കൊണ്ട് സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. അപ്പോൾ എന്തായാലും ഈ സിനിമയുടെ ഓരോ നേട്ടങ്ങളും നമുക്കതൊരു വലിയൊരു സംഭവമാണ്. കാരണം നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു സിനിമയിൽ ഓരോരോ ദിവസം കഴിയുന്തോറും ഓരോരോ റെക്കോർഡും ഓരോരോ രീതിക്കത്തെ കാര്യങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഈ സിനിമയ്ക്ക്. എന്തായാലും ഇത് ഈ ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഞാനിത് കണ്ടത് ട്വിറ്ററിലാണെങ്കിൽ ലാലേട്ടൻ പങ്കുവെച്ചാണ് കണ്ടത്. അദ്ദേഹം അത് അതിൻ്റെ ഒരു അടിക്കുറിപ്പ് കൊടുക്കുമ്പോഴേ നമുക്ക് അത് കാണുമ്പോഴേ നമുക്കറിയാം അവരെത്രത്തോളം ഒരു ഹാപ്പി ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. കാരണം അത്രത്തോളം ഒരു ഹാപ്പിനെസ് ആ ഒരു പോസ്റ്റിനകത്ത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പോഴും അവർക്കും ഒരു ആശ്വാസം എന്ന രീതിക്കാണ് ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും പല ആൾക്കാരും ഇതുപോലെ പറയത്തില്ല മലയാളത്തിൽ നിന്ന് ഒരു സിനിമ കാണിച്ചു തരാമെന്ന്. ഇനി അഥവാ അങ്ങനെ ചോദിക്കുവാണെങ്കിലും നമുക്ക് പറയാനായിട്ടൊരു സിനിമയുണ്ട്, Empuraan. എന്തായാലും ഈ സിനിമയിൽ നിന്ന് ഇനിയും പല പല റെക്കോർഡുകളും ഇനി തകർക്കാനിരിക്കുന്നു. ഇപ്പം ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ഇതിൻ്റെ തേർഡ് പാർട്ടിന് വേണ്ടിയാണ് ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഇനി എന്തായാലും തേർഡ് പാർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ശകല ശകലമായിട്ട് പുറത്ത് വരുന്നുണ്ട്. ഈ സിനിമ ഇനിയും എന്താ ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു ലെവലിലേക്കും ഈ സിനിമ എത്തട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയും എല്ലാ ഇൻഡസ്ട്രിയെക്കാളിലും വലിയൊരു ലെവലിലേക്ക് വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. നമ്മുടെ ഇൻഡസ്ട്രിയെ വെച്ച് നോക്കുവാണെങ്കിൽ ആദ്യത്തെ മലയാള സിനിമയിലെ ആദ്യത്തെ ഒരു സംഭവമാണിത്. എന്തായാലും ലാലേട്ടൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് വേറെ ലെവല് തുടക്കമാണ്. ഒത്തിരി വർഷത്തിന് ശേഷമുള്ള ഒരു തിരിച്ചുവരവ്, ഇതാണ് ശരിക്കും തിരിച്ചുവരവെന്ന് പറയുന്നത്. അപ്പം നമ്മളെ ഒരു നമുക്കത് കണ്ടപ്പോൾ ഉള്ളൊരു ഫീലിങ്സ് നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.